കഞ്ചാവ് ചെടിയുടെ തണ്ടിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നാരുകളുപയോഗിച്ച് നിർമ്മിച്ച ഷർട്ടുകൾ, ബാഗുകൾ, ദുപ്പട്ടകൾ മുതൽ തൊപ്പികൾ വരെ വിൽക്കുന്ന ഇടമാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിലുള്ള Bengali Tola പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കടകൾ. പ്രാദേശികമായി ഇതിനെ ബാങ്ക് എന്നാണ് വിളിക്കുന്നത്. പൂവിടുന്ന കഞ്ചാവ് ചെടികളുടെ തണ്ടിൽ നിന്നുമാണ് ബാങ്ക് ഉണ്ടാക്കുന്നത്. അവയ്ക്ക് പൂവിടാത്ത കഞ്ചാവ് ചെടികളേക്കാൾ ഉയർന്ന ടെട്രാഹൈഡ്രോകനാബിനോൾ കണ്ടന്റുമുണ്ട്.
लोग तो काशी में भांग खाते हैं, तो हम लोग हमारे दिमाग में ऐसे आइडिया है कि इसको हम भांग के कपड़े बेचें। तो मैं इसी अक्सर उत्तराखंड जाता रहता हूँ, तो वहाँ अल्मोड़ा से आगे एक गांव में इसकी फैक्ट्री है, जहाँ के भांग के डंठल को सुखा के उसको मशीन के द्वारा धागा बना के उसका कपड़ा बनाता है। और ये प्योर भांग के डंठल के कपड़े का है। और इसके पहनने से ये फ़ायदा है कि इसमें आपको स्किन कैंसर नहीं होगा और ख़ास करके इसको आप गर्म के दिनों में पहनेंगे आपको बहुत कंफर्ट फील होगा।
ബാങ്ക് ഇന്ത്യയിലെ സംസ്കാരവും വിശ്വാസവുമായി ഏറെ ഇഴചേർന്നു കിടക്കുന്ന ഒന്നാണ്. പല സംസ്ഥാനങ്ങളും ബാങ്കിന്റെ വിൽപ്പനയും ഉപഭോഗവും സംബന്ധിച്ച് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ഉത്തർപ്രദേശ് ബാങ്കിന് ലൈസൻസ് നൽകുകയും അതിൽ നിന്ന് നികുതി ഈടാക്കുകയും ചെയ്യുന്നു. ഹോളിയുടെ ദിനങ്ങളിൽ അധികാരികൾ ബാങ്കിനുമേലുള്ള നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് കുറവാണെന്ന് the Wall Street Journal report ചെയ്തിരുന്നു. ഉത്സവ ഷോപ്പിംഗിനായി കടയിലേക്ക് ഒഴുകിയെത്തുന്ന ഉപയോക്താക്കൾക്കും ഏറെ പ്രിയങ്കരമാണ് ഈ ബാങ്ക് ഉൽപ്പന്നങ്ങൾ.
हम पहली बार भांग का कपड़ा देखे हैं। यहाँ बहुत हल्के हैं, बहुत अच्छे हैं। बनारस गलियों में आए हैं तो मैंने कहा एक बार देख लेते हैं, तो बहुत अच्छा लगा देखकर ये स्टोर और कपड़ा भी अच्छे लगे हमें, बहुत अच्छे लगे।
कौन कौन सी वैरायटी कपड़े आपको लगे?
आ, भांग का है, यहाँ पे मास्क है, हंड्रेड परसेंट हेम्प भांग का है।
बहुत ही अद्भुत चीज़ देख रहा हूँ। मैं बनारस में आया हूँ घूमने और ये भांग के कपड़े, मतलब ये मैं कभी सुना ही नहीं हूँ और ये बहुत ही यूनिक यूनिक है। मुझे तो लगता है कि सबको यहाँ आना चाहिए, एक बार ये ट्राई करना चाहिए, क्योंकि ये सारे कलेक्शंस बहुत ही कम है बनारस में। मैं पहली बार देख रहा हूँ बनारस क्या, मैं तो वैसे ही ट्रैवलर हूँ, बहुत जगह ट्रैवल करता रहता हूँ, तो दिल्ली, मुंबई कहीं पे भी, लेकिन ये बहुत अलग कलेक्शन है और यह जो आर्किटेक्चर्स भी है, इंटीरियर है, ये भी बहुत अलग है।
മഹാശിവരാത്രിയുടെയും ഹോളിയുടെയും അവസരങ്ങളിൽ ഭക്തർ സാധാരണയായി ബാങ്കിനെ പ്രസാദമായി ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ബാങ്കും ദാതുരയും പ്രാഥമികമായി ശിവന് സമർപ്പിക്കുന്നവയാണ്. ദാതുര ചെടി ഭഗവാൻ ശിവന് വളരെ പ്രിയപ്പെട്ടതാണ് എന്നാണ് പറയാറ്. അതിനാൽ ശിവാരാധനയിൽ ദാതുര സമർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ നിലവിൽ വന്ന Narcotic Drugs and Psychotropic Substances Act പ്രകാരം ഇന്ത്യയിൽ മയക്കുമരുന്നും അവയുടെ കടത്തും കൈകാര്യം ചെയ്യുന്നതും കഞ്ചാവിനെ ഒരു മയക്കുമരുന്നായി നിർവചിക്കുകയും അതിന്റെ കൃഷിയും കൈവശം വയ്ക്കലും ഉപഭോഗവും നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഞ്ചാവ് ചെടിയുടെ റെസിൻ, പൂക്കളുള്ള അല്ലെങ്കിൽ കായ്ക്കുന്ന ഭാഗങ്ങൾ തുടങ്ങിയവ മാത്രമേ ഈ നിരോധത്തിന് കീഴിൽ വരുന്നുള്ളൂ.
ഭാംഗ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഇലകളും വിത്തുകളും നിരോധനത്തിൽ നിന്ന് ഒഴിവാണ്.